പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് അറുപത് വരെ. എറണാകുളം, തൃശ്ശൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero seven two five zero seven three three seven. മറ്റൊരു number nine zero seven two one zero seven three three seven. മറ്റൊരു number nine zero seven two one two seven three three seven. അടുത്തത് കാർ സ്പെയർ പാർട്സ് ഷോപ്പിലേക്ക് ഓഫീസ് സ്റ്റാഫിനെയും സെയിൽസ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. ഫീമെയിൽ വേക്കൻസിയാണ്. വയസ്സ് മുപ്പത്തിയഞ്ചിൽ താഴെ. തിരുവനന്തപുരത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight zero seven five seven zero seven zero five two. അടുത്തത് ആയുർവേദിക് കമ്പനിയിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ഓഫീസ് സ്റ്റാഫ്, രണ്ടാമത്തത് സ്റ്റോർ കീപ്പേഴ്സ്, മൂന്നാമത്തത് administration staff. Qualification S S L C, plus two or degree. ശമ്പളം പന്ത്രണ്ടായിരം മുതൽ ഇരുപത്തി ആറായിരം രൂപ വരെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven nine zero nine two three five nine eight seven. അടുത്തത് സാംസ്കാരിക വകുപ്പിൻ്റെ കൊല്ലം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ താഴെ പറയുന്ന തസ്തികകളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിക്കുന്നതിന് നിർദ്ദിഷ്ട യോഗ്യതയുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. അപേക്ഷകൻ്റെ പ്രായപരിധി അൻപത് വയസ്സ്. എഴുത്തു പരീക്ഷയുടെയും ഇൻ്റർവ്യൂവിൻ്റെയും അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. പൂരിപ്പിച്ച അപേക്ഷകൾ സാംസ്കാരിക വകുപ്പ് അധ്യക്ഷ കാര്യാലയം, അനന്തവിലാസം കൊട്ടാരം, ഫോർട്ട് പി ഒ, തിരുവനന്തപുരം ഇരുപത്തിമൂന്ന് എന്ന വിലാസത്തിൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനകം അയക്കേണ്ടതാണ്. ഒന്നാമത്തെ തസ്തിക ഇലക്ട്രീഷ്യൻ കം പ്ലംബർ. ഈ തസ്തികക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമ അല്ലെങ്കിൽ ഇവരുടെ അഭാവത്തിൽ നിശ്ചിത ട്രേഡിൽ I T ഐയിൽ നിന്നും പാസ്സായ പതിനെട്ട് മാസ സർട്ടിഫിക്കറ്റ് കോഴ്സും പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ ജോലികളിലുള്ള മുൻ പരിചയവുമാണ് യോഗ്യത.
അടുത്തത് എ സി പ്ലാന്റ് ഓപ്പറേറ്റർ. ഈ തസ്തികക്ക് മെക്കാനിക്കൽ ഡിപ്ലോമയും ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനങ്ങളിൽ റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ്ങിൽ രണ്ട് വർഷ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ ഇവരുടെ അഭാവത്തിൽ നിശ്ചിത ട്രേഡിൽ I T ഐയിൽ നിന്നും പാസ്സായ പതിനെട്ട് മാസ സർട്ടിഫിക്കറ്റ് കോഴ്സ് അല്ലെങ്കിൽ mechanic refrigeration and air conditioning അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. അടുത്തത് ഇലക്ട്രോണിക്സ് ടെക്നീഷ്യൻ. ഈ തസ്തികക്ക് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമ അല്ലെങ്കിൽ ഇവരുടെ അഭാവത്തിൽ നിശ്ചിത ട്രേഡിൽ I T ഐയിൽ നിന്നും പാസ്സായ പതിനെട്ട് മാസ സർട്ടിഫിക്കറ്റ് കോഴ്സും ഇലക്ട്രോണിക്സ് ജോലികളിലുള്ള മുൻപരിചയവുമാണ് യോഗ്യത. അടുത്തത് ഗാർഡനർ. ഈ തസ്തികക്ക് ഏഴാം ക്ലാസ്സിൽ താഴെ വിദ്യാഭ്യാസ യോഗ്യതയും ഗാർഡനിങ്ങിൽ ഏതെങ്കിലും ലിമിറ്റഡ് കമ്പനികളിലോ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളിലോ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമാണ് യോഗ്യത.